ബാർഖമോർ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. പരിശുദ്ധ സഭ ഹാശാഴ്ചയുടെയും യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെയും പീഡാനുഭവത്തിൻ്റെയും നാളുകളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങൾ. ഈ നാളുകളിൽ ലോകത്തിന് വേണ്ടിയും പരിശുദ്ധ സഭയ്ക്ക് വേണ്ടിയും നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. ഒരിക്കൽ ദൈവം അബ്രാഹാമിനെ വിളിച്ച് ഒരു യാത്ര പുറപ്പെടുവാനായിട്ട് ആവശ്യപ്പെടുന്നു. ഇത് അബ്രാഹാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് എങ്ങോട്ടെന്ന് ചോദിക്കാതെ, എവിടേക്കെന്നറിയാതെ, ഒന്നും മിണ്ടാതെ ദൈവത്തിൻ്റെ പിറകെ യാത്ര തിരിക്കുകയാണ്. അതാ യാത്രയുടെ അവസാനം ദൈവം അബ്രാഹാമിനെ കാനാൻ നാട്ടിലെത്തിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് പുറപ്പെട്ട അബ്രാഹാം തൻ്റെ ജീവിതത്തിൽ അവന് വേണ്ടതെല്ലാം ദൈവം നിറപടിയായി കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പിറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ തനിക്ക് എന്തെല്ലാം എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയോ അതിനെയെല്ലാം ഇരട്ടിയോടെ ദൈവം അബ്രാഹാമിന് കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അബ്രാഹാമിൻ്റെ ജീവിതത്തിൽ വലിയ ഒരു സങ്കടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു മകനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. എന്നാൽ ഒരിക്കൽ പോലും ദൈവത്തിനെതിരായി സംസാരിക്കുകയോ ദൈവത്തിനോട് മറുതലിച്ച് നിൽക്കുകയോ ഒന്നും ചെയ്യാതെ ദൈവത്തിൻ്റെ ഇഷ്ടം അതേപടി നിറവേറ്റുവാൻ അബ്രാഹാം തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ദൈവം അബ്രാഹാമിന് വെളിപ്പെടുന്നു. തൻ്റെ സങ്കടം ഇന്നതെന്ന് മനസ്സിലാക്കിയ ദൈവം അബ്രാഹാമിനോട് പറയുന്നു, നിനക്കൊരു മകനെ ലഭിക്കും, നിനക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ദൈവം അബ്രാഹാമിന് വാഗ്ദാനം കൊടുക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ദൈവം അബ്രാഹാമിന് കൊടുത്ത വാഗ്ദാനം നിറവേറുന്നത് നൂറാമത്തെ വയസ്സിൽ. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പലപ്പോഴും ചെറിയ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട് പോകുമ്പോൾ, ചെറിയ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകുമ്പോൾ ദൈവത്തോട് ചോദിച്ചത് ചിലപ്പോൾ നമുക്ക് ലഭിക്കാതെ പോകുമ്പോൾ ദൈവത്തോട് മറുതലിച്ച് ദൈവത്തെ തള്ളിപ്പറഞ്ഞു പോകുന്ന ഒരു സമൂഹമായി ഞാനും നിങ്ങളും മാറിയിട്ടില്ലേ എന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇരുപത്തിയഞ്ച് വർഷക്കാലം യാതൊന്നിനും വേണ്ടി അബ്രഹാം ദൈവത്തിൻ്റെ മുമ്പിൽ മറുതലിച്ച് സംസാരിക്കുകയോ ദൈവത്തിനോടെതിരായിട്ട് സംസാരിക്കുകയോ ചെയ്തില്ല. നൂറാമത്തെ വയസ്സിൽ ഇതാ ദൈവം തൻ്റെ വാഗ്ദാനം അബ്രാഹാമിന് നിറവേറ്റിക്കൊടുത്തു, ഒരു പുത്രനെ നൽകി, ഇസഹാക്ക്. ദൈവത്തിൻ്റെ വലിയ വാഗ്ദാനം അവിടെ നിറവേറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ സന്തോഷത്തിലും വളരെയേറെ സ്നേഹത്തിലും ആ കുടുംബം ആ മകനിലൂടെ വളർന്നു വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പന്ത്രണ്ട് വർഷം പൂർത്തിയായ ദിവസം വീണ്ടും ദൈവം അബ്രാഹാമിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറയുന്നു. ഒരു സന്ധ്യാസമയത്ത്, ഒരു രാത്രി സമയത്ത് ദൈവം അബ്രാഹാമിൻ്റെ മുമ്പിൽ വെളിപ്പെട്ട് ഇപ്രകാരം പറയുന്നു, നാളെ വെളുപ്പിന് നീ നിൻ്റെ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് മോറിയ മലയിലേക്ക് പോയി എനിക്ക് വേണ്ടി കുഞ്ഞിനെ ബലി കഴിക്കുക. ഒരപ്പൻ്റെ വേദന നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ഓർക്കണം പ്രിയജനമേ, ആ പ്രഭാതം വരെ അബ്രാഹാം എങ്ങനെ തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചുവെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആ രാത്രിയിൽ ആ പിതാവ് എങ്ങനെ കിടന്നുറങ്ങിയെന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നൂറാമത്തെ വയസ്സിൽ തനിക്ക് ലഭിച്ച പൊന്നോമന പുത്രൻ ഇതാ ദൈവത്തിൻ്റെ വാഗ്ദാനം കേട്ട് അവനെ ദൈവത്തിന് ബലികഴിക്കുവാനായിട്ട് തീരുമാനിക്കുന്ന നിമിഷം, പൂർണ്ണമായും ദൈവത്തിൻ്റെ ആ വാക്ക് കേട്ട് അബ്രാഹാം ഇസഹാക്കിനെ ബലികഴിക്കുവാനായി തീരുമാനിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ രാത്രിയിൽ അബ്രഹാം ഉറക്കമില്ലാതെ തിരിഞ്ഞും മറഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. തൻ്റെ സഹധർമ്മിണിയോട് പോലും പറയാതെ പിറ്റേ ദിവസം രാവിലെ അതിരാവിലെ തൻ്റെ പുത്രനെ ഇസഹാക്കിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വിറക് കെട്ട് നിറച്ചു വെച്ച് രണ്ട് ദാസന്മാരെയും വിളിച്ച് ഇതാ മോറിയ മലയെ ലക്ഷ്യമാക്കി യാത്ര നീങ്ങുകയാണ്. നാം ചിന്തിക്കേണ്ട വളരെ വലിയ ഒരു സത്യമുണ്ട്. ഇതാ ദൈവത്തിൻ്റെ വാഗ്ദാനം നൂറാമത്തെ വയസ്സിൽ ലഭിച്ച കുഞ്ഞിനെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ദൈവത്തിന് തന്നെ തിരിച്ചു നൽകുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ ഒന്നുമില്ലാതെ പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇസഹാക്ക് തയ്യാറായി. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒത്തിരി സമ്പത്തുകളും ഒത്തിരി അനുഗ്രഹങ്ങളും ഒത്തിരി കുഞ്ഞുങ്ങളെയെല്ലാം ദൈവം തന്ന് നമ്മെ അനുഗ്രഹിച്ചു. അതിലൊരനുഗ്രഹത്തെ തിരിച്ച് ദൈവം ചോദിച്ചാൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ അവസ്ഥ എപ്രകാരമായിരിക്കുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓർക്കണം പ്രിയജനമേ, നമ്മുടെ ജീവിതത്തിൽ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും ഏൽപ്പിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഇതാ മോറിയാമലയെ ലക്ഷ്യമാക്കിയുള്ള അബ്രാഹാമിൻ്റെ യാത്ര മൂന്ന് ദിവസത്തെ യാത്രയാണ് എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ മൂന്ന് രാത്രിയിലും തൻ്റെ പൊന്നുമകൻ്റെ ആ മുഖം കണ്ടുകൊണ്ടുള്ള യാത്ര. അപ്പൻ്റെ ഉള്ളിലൊരു നീറുന്ന വേദനയുണ്ട്, ഈ മകനെ ഈ മകനെ നാളെ ബലി കഴിക്കുവാനായി ഒരുങ്ങുകയാണ് എന്ന്. എന്നാൽ പൂർണ്ണ മനസ്സോടെ ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ആ പിതാവ് തയ്യാറാവുകയാണ്. മൂന്നാമത്തെ ദിവസം മോറിയാമലയുടെ അടിവാരത്തിലെത്തിയപ്പോൾ ആ കഴുതക്കുട്ടിയെയും തൻ്റെ ദാസന്മാരെയും താഴെ നിർത്തി വിറകെടുത്ത് തൻ്റെ മകൻ്റെ തലയിൽ വെച്ച് കൊടുത്ത് അവൻ്റെ കൈക്ക് പിടിച്ച് മോറിയാമലയെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുകയാണ്. തൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഇരിക്കുമ്പോൾ ഇതാ കൊച്ചുമകൻ അപ്പനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പാ, ബലിക്കുള്ള വിറകുണ്ട്, തീയുണ്ട്, എന്നാൽ ബലിക്ക് വേണ്ടിയുള്ള ആ യാഗവസ്തു, ബലിവസ്തു എവിടെയെന്ന് തൻ്റെ അപ്പനോട് ചോദിക്കുമ്പോൾ അപ്പൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിലുള്ള ഒരു മുറിവ് വന്ന് പതിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതാ ദൈവത്തിന് അർപ്പിക്കുവാനുള്ള ബലിയാണ് തൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ മകനെന്ന് അബ്രാഹാമിന് തൻ്റെ മകനോട് പറയുവാൻ സാധിക്കുന്നില്ല. എന്നാൽ അബ്രാഹാം അവിടെ കൊടുക്കുന്ന മറുപടി നമുക്കത് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു മറുപടിയാണ്. അവിടെ ഇപ്രകാരം കാണുന്നു, ബലിവസ്തു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം കരുതിക്കൊള്ളും എന്ന്. അബ്രാഹാമിൻ്റെ ആ പ്രാർത്ഥന, ബലിക്കുള്ള ആ ബലിവസ്തു അല്ലെങ്കിൽ ആ കുഞ്ഞാടിനെ ദൈവം കരുതിക്കൊള്ളുമെന്ന് പറഞ്ഞത് അബ്രാഹാം പറയുന്നതിന് മുമ്പേ ദൈവം അവിടെ, പിതാവാം ദൈവം അവിടെ കേട്ടുവെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അബ്രാഹാം തൻ്റെ പുത്രനെ ബലി കഴിക്കുവാനായിട്ട് പോകുമ്പോൾ അബ്രാഹാം പറഞ്ഞു, ബലിക്കുള്ള വസ്തുവിനെ ദൈവം, ആ കുഞ്ഞാടിനെ പിതാവാം ദൈവം കരുതിക്കൊള്ളുമെന്ന്. ഇതാ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അബ്രാഹാം പറഞ്ഞ ആ വാഗ്ദാനം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ഈ ഗോകുൽത്തായുടെ മലയിൽ ക്രിസ്തുവാകുന്ന കുഞ്ഞാട് അറക്കപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അബ്രഹാം ഇപ്രകാരം ഈ പറഞ്ഞ സമയത്ത് പിതാവാം ദൈവത്തിൻ്റെ മടിയിൽ ചാരിക്കിടന്നുറങ്ങുന്ന പുത്രൻ തമ്പുരാൻ പിതാവാം ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ കുഞ്ഞാട് ആരാണ്? ഇതാ പിതാവാം ദൈവത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു വലിയ വേദന കടന്നു വരുന്നു. അത് ആര് എന്ന് അവൻ പറയുവാനായിട്ട് സാധിക്കുന്നില്ല. അബ്രാഹാം തൻ്റെ മകനെ എടുത്ത് ബലിപീഠത്തിന്മേൽ വെച്ച് അറക്കുവാനായി വാളോങ്ങിയപ്പോൾ സ്വർഗത്തിൽ നിന്ന് വീണ്ടും ദൈവത്തിൻ്റെ ശബ്ദം, ബാലൻ്റെ മേൽ കുഞ്ഞിൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന്. ഇതാ അവന് വേണ്ടിയുള്ള കുഞ്ഞാട്, ഈ ലോകത്തിൻ്റെ പാപത്തെ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ബേത്ലഹേമിലെ ആ കല്ലിടാവിൽ ജാതം ചെയ്തുവെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു സത്യമുണ്ട്. അബ്രഹാം അപ്രകാരം പറഞ്ഞു, ആ ബലിവസ്തു ദൈവം കരുതിക്കൊള്ളും, ആ കുഞ്ഞാടിനെ ദൈവം കരുതിക്കൊള്ളും എന്ന്. ഇവിടെ യേശു ക്രിസ്തു പുത്രൻ തമ്പുരാനോട് പറയുന്ന മറുപടിയാണ് എൻ്റെ മനസ്സിൽ തോന്നിയത് ഇങ്ങനെ കുത്തിക്കുറിക്കുകയാണ്: പിതാവാം ദൈവമേ, അങ്ങേക്ക് തിരുഹിതമാകുമെങ്കിൽ ആ കുഞ്ഞാട് ഞാനായിക്കൊള്ളാം. പിതാവാം ദൈവത്തിൻ്റെ മാറിൽ ചാരിക്കിടക്കുന്ന പുത്രൻ തമ്പുരാൻ പിതാവാം ദൈവത്തിനോട് പറയുകയാണ്, അങ്ങേക്ക് തിരുഹിതമാകുമെങ്കിൽ ആ കുഞ്ഞാട് ഞാനായിക്കൊള്ളാം. ഈ ജനതയെ മുഴുവൻ രക്ഷിക്കുവാൻ സാധിക്കുമെങ്കിൽ ആ കുഞ്ഞാട് ഞാൻ ആയിക്കൊള്ളാം. ഇതാ പാപത്തിൽ അധപ്പതിച്ചു പോയ മനുഷ്യവർഗത്തെ രക്ഷയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ പിതാവാം ദൈവം സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുക. ഇതാ ക്രിസ്തു കല്ലിടാവിലെ ബേത്ലഹേമില് ഏറ്റവും താഴ്ത്തപ്പെട്ടവനായി ജനിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കന്യകാമറിയാമിൻ്റെ ഉദരത്തിൽ ഉരുവായി ഇതാ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ബേത്ലഹേമിലെ കല്ലിടാവിൽ ക്രിസ്തു ജനിക്കുന്നു. എൻ്റെ ജീവിതം ആരംഭിക്കുന്ന സമയം തന്നെ ഇതാ മാതാവ് അവിടെ നിന്നും പലായനം ക്രിസ്തുവുമായിട്ട് പലായനം ചെയ്യേണ്ടി വരികയാണ്. തീർന്നില്ല, മുപ്പത് വർഷക്കാലം ഈ ഭൂമിയിൽ താൻ ജീവിച്ചപ്പോൾ ഒരിക്കൽ പോലും ക്രിസ്തു എവിടെയാണെന്ന് ആരും അറിയാതെ ഒളിച്ചു താമസിക്കേണ്ട സാഹചര്യം വന്നു. പ്രിയ ദൈവജനമേ, ഇതാ മുപ്പതാമത്തെ വയസ്സിൽ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുക. പരിശുദ്ധ മാതാവിൻ്റെ വാക്ക് കേട്ട് കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി തൻ്റെ ആദ്യത്തെ അടയാളം, ആദ്യത്തെ അത്ഭുതം കാണിച്ചു കൊടുക്കുക. മൂന്ന് വർഷക്കാലം ഈ ഭൂമിയിൽ തൻ്റെ പരസ്യ പരസ്യ ശുശ്രൂഷ തുടരുമ്പോൾ ഇതാ അനേകം വ്യക്തികളെ ക്രിസ്തു ചേർത്ത് പിടിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അനാഥരെ, വിധവമാരെ, ഒന്നുമില്ലാത്തവരെ, ചുങ്കക്കാരെ, പാപികളെ എല്ലാം ചേർത്ത് പിടിച്ച് ക്രിസ്തുവിൻ്റെ അനുയായികളായി മാറ്റുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ ദൈവജനമേ, മൂന്ന് വർഷക്കാലം ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായും ഏൽപ്പിച്ച് കൊടുത്തപ്പോൾ അനേകം ആളുകളെ രക്ഷയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിച്ചു. ഇതാ യേശു ക്രിസ്തു യാഗമായി തീരുവാൻ ഒരുങ്ങുന്ന നാളുകൾ. തന്നെ പൂർണ്ണമായും പിതാവാം ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത ആ നിമിഷം മുതൽ ഇതാ ക്രിസ്തു ഈ ലോകത്തിന് വേണ്ടി യാഗമായി തീരുവാൻ ഒരുങ്ങുകയാണ്. എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു ക്രൂശ്മരണം സ്വീകരിക്കുവാൻ ഒരുങ്ങുകയാണ്. ഓർത്തുകൊള്ളണം, ഇതാ ഒരു പാപവും ചെയ്യാത്ത ക്രിസ്തു ഹെരോദാസിൻ്റെ കോടതിയിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. എല്ലാവരും അവനെ ക്രൂശിക്കണമെന്ന് പറയുമ്പോഴും ഒന്നും ഉരിയാടാതെ തലകുനിച്ച് വണങ്ങി നിൽക്കുന്ന ക്രിസ്തുവിനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. പ്രിയ ദൈവജനമേ, ഓർത്തുകൊള്ളണം, ഇനി അങ്ങോട്ട് ക്രിസ്തു ഏൽക്കുന്ന ഓരോ പീഡനവും എൻ്റെ പാപമാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു കൊള്ളണം. ഞാനും നിങ്ങളും ചെയ്തു പോയ പാപത്തിന് വേണ്ടി ക്രിസ്തുവേറ്റ പീഡനമാണ് അത് എന്ന് ഓർത്തുകൊള്ളണം. പ്രിയ ദൈവജനമേ, ഇതാ ക്രിസ്തുവിനെ റോമൻ പടയാളികൾ തങ്ങളുടെ ആ ബലിഷ്ഠമായ കൈകൾ കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കവിളത്തേക്ക് ആഞ്ഞടിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. ഇതാ ഒരു റോമൻ പടയാളി അവൻ്റെ കൈ ചുരുട്ടിപ്പിടിച്ചാൽ ആ കൈക്ക് ഏകദേശം ഇരുപത് കിലോ ഭാരം വരുമെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇരുപത് കിലോ വരുന്ന ഭാരം വരുന്ന കൈകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കവിളത്തേക്ക് അവർ ആഞ്ഞ് ഇടിക്കുകയാണ്. ഓർത്തുകൊള്ളണം, എൻ്റെ പാപത്തിന് വേണ്ടിയാണ് ക്രിസ്തു ഈ പീഡനം ഏറ്റുവാങ്ങുന്നത്. ഓർത്തുകൊള്ളണം, ഇതാ ഒരു പടയാളി യേശുക്രിസ്തുവിൻ്റെ നീണ്ടു കിടക്കുന്ന താടിയിലേക്ക് നാല് വിരലുമെടുത്ത് ചേർത്ത് പിടിച്ച് വലിച്ച് പറിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ താടിയിൽ നിന്ന് ആ രോമങ്ങളിങ്ങനെ പറഞ്ഞു വന്ന് ചേന ചെത്തിയതുപോലെ യേശുക്രിസ്തുവിൻ്റെ അടിഭാഗത്തെ ചുണ്ടുവരെ പറഞ്ഞു പോന്നു എന്ന് കാണുവാനായിട്ട് സാധിക്കും. ഒരു ചിത്രകാരന്മാർ പോലും യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ രൂപം എങ്ങും പകർത്തിയിട്ടില്ല. ചിന്തിക്കുമ്പോൾ നമ്മളെല്ലാം കാണുന്നത് അതിമനോഹരമായ ഒരു കോമളനായ ഒരു വ്യക്തിയെ ക്രൂശിൽ തറച്ചിരിക്കുന്നതാണ്. ദാ യേശുക്രിസ്തുവിൻ്റെ മീശയിൽ ഒരു പടയാളി വന്ന് അവൻ്റെ കൈ ആ മീശയിൽ കറക്കി വലിച്ചു പറിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ മേൽചുണ്ട് പറഞ്ഞു പോന്നുവെന്ന് കാണുവാനായിട്ട് സാധിക്കും. തീർന്നില്ല പ്രിയജനമേ, ഇതാ യേശുക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് അവർ കാർക്കിച്ച് തുപ്പുകയാണ്. ആ തുപ്പലം കട്ട കൂടി ക്രിസ്തുവിൻ്റെ മുഖത്ത് ഇരിക്കുമ്പോൾ എൻ്റെ പാപമാണ് യേശുക്രിസ്തുവിൻ്റെ മുഖത്ത് കട്ട കൂടിയിരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചു കൊള്ളണം. നിങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും ചെയ്തു പോയ പാപത്തിൻ്റെ പരിണതഫലം അനുഭവിക്കുന്നത് യേശുക്രിസ്തുവാണ്. അന്ന് റോമൻ പടയാളികൾ ആ കൈകൊണ്ട് അന്നൊരു ദിവസമേ അടിച്ചുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ അന്നൊരു ദിവസമേ അവൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയുള്ളൂ എങ്കിൽ, ഇന്നിൻ്റെ ഈ നാളുകളിൽ പാപം ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് ഇടിക്കുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്യുന്നത് ഞാനും നിങ്ങളുമാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു മറന്നു പോകരുത്. തീർന്നില്ല പ്രിയജനമേ, യേശുക്രിസ്തുവിൻ്റെ തലയിൽ ഒരു മുൾക്കിരീടം അവർ ചേർത്ത് കൊടുക്കുക. ഒരു മുൾക്കിരീടം അവൻ്റെ തലയിലേക്ക് അടിച്ചു ചേർത്ത് വെച്ചിട്ട് പലക കൊണ്ട് അവൻ്റെ തലയിലേക്ക് അവർ അടിച്ച് ഇറക്കുക. ഓർത്തുകൊള്ളണം, ആ മുള്ളാണികൾ യേശുക്രിസ്തുവിൻ്റെ തല തുളച്ച് തല തുളച്ച് തലച്ചോറിൻ്റെ ഉള്ളിലേക്ക് വരെ കടന്നു ചെന്നു എന്നാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അത്രയേറെ പീഡനങ്ങൾ എൻ്റെ ക്രിസ്തു വേ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സഹിച്ചു. അവന് വേണ്ടി നമുക്ക് എന്തു കൊടുക്കുവാൻ സാധിച്ചു? തീർന്നില്ല പ്രിയജനമേ, ഇതാ തന്നേക്കാൾ മൂന്നിരട്ടി ഭാരമുള്ള ഒരു കുരിശും ചുമന്നുകൊണ്ട് ഗോകുൽത്താമലയെ ലക്ഷ്യമാക്കി അവൻ യാത്ര തിരിക്കുക. എത്ര സ്ഥലത്ത് ക്രിസ്തു വീണു എന്ന് ഒരിക്കൽ പോലും നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുകയില്ല. ക്രിസ്തു മുഖമടിച്ച് നിലത്തോട്ട് വീഴുമ്പോൾ അവൻ്റെ പുറത്തേക്ക് ആ ഭാരമേറിയ കുരിശു വന്ന് വീഴുകയാണ്. ചിന്തിച്ചു കൊള്ളണം, ഇവൻ ഈ പ്രയാസങ്ങൾ, ഈ പീഡനങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്നത് ഞാൻ ചെയ്ത പാപങ്ങൾക്ക് വേണ്ടിയാ, നാം ഓരോരുത്തരും ചെയ്ത പാപങ്ങൾക്ക് വേണ്ടിയാ. ചിന്തിച്ചു കൊള്ളണം, ക്രിസ്തുവിന് വേണ്ടി എനിക്ക് എന്ത് കൊടുക്കുവാനായിട്ട് സാധിച്ചു? തീർന്നില്ല, കാൽവരിയുടെ മഹോന്നതങ്ങളിൽ അതിൻ്റെ മുകളിൽ ആ കുരിശ് നാട്ടപ്പെട്ടപ്പോൾ അവിടെ ക്രിസ്തു തൂങ്ങിയാടുകയാണ്. അവൻ്റെ രണ്ട് കൈകൾ നീട്ടിവെച്ച് ഇതാ കൈകളിലേക്ക് കാരിരുമ്പാണികൾ അടിച്ച് ഇറക്കുകയാണ്. ഒരു മുള്ളു കൊണ്ടാൽ നമ്മൾ അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെവിടെയാണ് പച്ചയായ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ആണി ആണി അടിച്ച് കയറ്റുകയാണ്. രണ്ട് കൈകളിലും കാൽ കാലുകളിലും ആണികൾ അടിച്ച് കയറ്റുകയാണ്. ക്രിസ്തു അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണ്! എന്തിനു വേണ്ടിയാ? ഈ ഹാശ ആഴ്ചയിൽ, ഈ കഷ്ടാനുഭവത്തിൻ്റെ ആഴ്ചയിൽ നമ്മളിതെല്ലാം ഒന്ന് ധ്യാനിക്കണം. പ്രത്യേകിച്ച് ഈ നാളുകളിൽ നാം ആയിരിക്കുമ്പോൾ ലോകം മുഴുവനും കൊറോണ എന്ന വലിയ വിപത്തിൻ്റെ ആഴിയിൽ, വിപത്തിൻ്റെ അവസ്ഥയിൽ ആയിരിക്കുമ്പോൾ ചിന്തിച്ചു കൊള്ളണം, ഇത് നിനക്ക് മാറ്റപ്പെടുവാൻ, നിൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ അവസ്ഥ കൊണ്ടുവരുവാൻ ദൈവം ഒരുക്കി തന്ന നാളുകളാണ്. ക്രിസ്തുവേറ്റ പീഡനം എനിക്കും നിങ്ങൾക്കും വേണ്ടിയാ. ഓർത്തുകൊള്ളണം, ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ക്രിസ്തു ബലിയായി തീർന്നത് അല്ലെങ്കിൽ ക്രിസ്തു കുർബാനയായി തീർന്നത് എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ന് പലപ്പോഴും ഇന്ന് നാം ആയിരിക്കുന്ന സാഹചര്യത്തിൽ ആ ക്രിസ്തുവാകുന്ന ആ കുർബാനയിൽ ചെന്ന് പങ്കെടുക്കുവാനും ആ ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും നമുക്ക് സാധിക്കാതെ പോകുന്നു. ഒരു കാലത്ത് ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ, വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുവാൻ, ദേവാലയത്തിലേക്ക് കടന്നു വരുവാൻ പല പുരോഹിതന്മാരും പലരും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും വിശുദ്ധ കുർബാനയെ നമ്മൾ അത്രയേറെ ബഹുമാനത്തോടെ കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. യേശുക്രിസ്തു ബലിയായി തീർന്നത് എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ ചിന്തിച്ചു കൊള്ളണം, ആ ക്രിസ്തുവിന് വേണ്ടി ആ ക്രിസ്തുവിന് വേണ്ടി ഞാൻ എന്താണ് ചെയ്തത്? ഇതാ ഇന്ന് വിശുദ്ധ കുർബാന നടക്കുമ്പോൾ പുരോഹിതനും ഏകദേശം മൂന്നോ നാലോ പേർക്ക് ആ വിശുദ്ധ ബലിയിൽ വന്ന് സംബന്ധിക്കുവാനും ക്രിസ്തുവിനെ സ്വീകരിക്കുവാനും സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ അനേകം അനേകം അവസരങ്ങളുണ്ടായപ്പോൾ നിങ്ങൾ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞു. നിങ്ങൾ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് വിശുദ്ധ ആരാധനയിൽ സംബന്ധിച്ചിരുന്ന സമയമെന്നത് എപ്പോഴായിരുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നാൽ ആ ഫോണുമായി നിങ്ങൾ പുറത്തേക്ക് പോകുമായിരുന്നു. ഞാനിപ്രകാരം നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ ഒരു എക്സാമിന് പറഞ്ഞു വിടുക. ഒമ്പതരയ്ക്ക് ആരംഭിക്കേണ്ട എക്സാമാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പോൾ ആരെങ്കിലും നിങ്ങളുടെ കുഞ്ഞിനെ പറഞ്ഞു വിടുമോ? ഒരിക്കലുമില്ല. ഒമ്പതര എന്നൊരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് എക്സാമിന് കടന്ന് ചെന്നിരിക്കും. എന്നാൽ പരിശുദ്ധ കുർബാനയിൽ, വിശുദ്ധ കുർബാനയിൽ എപ്പോഴാണ് നാം ഓരോരുത്തരും കടന്നില്ലെന്ന് ക്രിസ്തുവിന് അത്രയേറെ പ്രാധാന്യമേ നാം ഓരോരുത്തരും കൊടുത്തിട്ടുള്ളൂ. വേണ്ട, നിങ്ങൾ മുഖ്യമന്ത്രിയെ കാണുവാനായിട്ടിരിക്കുക, അപ്പോഴൊരു ഫോൺ കോൾ വരിക, നിങ്ങൾ ഫോൺ എടുക്കുമോ? ഇല്ല. അദ്ദേഹത്തിന് കൊടുക്കേണ്ട ബഹുമാനം നിങ്ങൾ അവിടെ കൊടുക്കുന്നു. എന്നാൽ വിശുദ്ധ കുർബാനയിൽ ഒരു കോൾ വന്നാൽ നിങ്ങൾ ആ നിമിഷം ഇറങ്ങിപ്പോയി ഫോൺ എടുക്കുന്ന ഒരു സമൂഹമായി ഞാനും നിങ്ങളും പലപ്പോഴും മാറിയിട്ടുണ്ടാകാം. എങ്കിൽ ചിന്തിച്ചു കൊള്ളണം, ജീവിതത്തിൽ ഒരു മാറ്റത്തിൻ്റെ അവസ്ഥ കൊണ്ടുവരുവാൻ ഒരുങ്ങിക്കൊള്ളുക. വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുവെന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചോദിച്ചു കൊള്ളുക. ഒരുപക്ഷെ വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലും ഇത്ര വലിയൊരു വിപത്ത് കടന്നു വന്നിരിക്കുന്നത്.
പ്രിയ ദൈവജനമേ, ഈ നാളുകൾ, ഈ കഷ്ടാനുഭവത്തിൻ്റെ നാളുകൾ, ഈ ഹാശായുടെ നാളുകൾ പ്രാർത്ഥനയോടെ നമുക്ക് ചേർന്നിരിക്കാം. ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കാം. ഇതൊരു മാറ്റത്തിൻ്റെ അവസ്ഥയായി മാറണം. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഇതൊരു മാനസാന്തരത്തിൻ്റെ അവസ്ഥയായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ എന്തെങ്കിലും കണികകൾ കിടക്കുന്നുവെങ്കിൽ അതിനെ വലിച്ച് ദൂരത്തേക്ക് മാറ്റിയെറിയുവാനായിട്ട് സാധിക്കണം. ഭവനങ്ങളിലിരുന്ന് ഈ നാളുകളിൽ നിങ്ങൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കണ്ണുനീരോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം വലിയ വില കൊടുക്കുന്നു വില കൊടുക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പാപത്തിൻ്റെ അവസ്ഥയിൽ കടക്കുകയാണോ, അതിനെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റണം. റോമാലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം, പകലടുത്തിരിക്കുന്നു, ആകയാൽ നാം അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ നമ്മിൽ നിന്നും നീക്കിവച്ചിട്ട് പ്രകാശത്തിൻ്റെ ആയുധത്തെ ധരിക്കണം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏതെങ്കിലും അന്ധകാര ശക്തി മൂടിക്കിടക്കുന്നുവെങ്കിൽ അതിനെ വലിച്ചെറിഞ്ഞ് പ്രകാശത്തിൻ്റെ ആ രക്ഷയെ ധരിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം, ഒരുങ്ങണം. ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം കടന്നു വരുമ്പോഴും ദൈവത്തെ തള്ളിപ്പറയാതെ അവനെ ചേർത്ത് നിർത്തി പാപത്തിൻ്റെ അവസ്ഥയെ മുഴുവനായി കഴുകിക്കളഞ്ഞ് ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കണം. എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ പാപം കിടക്കുന്നുവെങ്കിൽ അതിനെ കീറി മുറിച്ചെടുത്ത് കളയുവാൻ സാധിക്കണം. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിക്കാം. ഒരു രോഗം വരുമ്പോൾ ഏറ്റവും ആദ്യം മനുഷ്യർ ചിന്തിക്കുന്നത് ആരെ പറ്റിയാ? ആശുപത്രിയെ പറ്റിയും ഡോക്ടറെ പറ്റിയോ? എന്തുകൊണ്ടാണ്? ആ രോഗത്തിൽ നിന്ന് എത്രയും വേഗം വിടുതൽ ലഭിക്കണം എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ വലിയ ഒരു മഹാരോഗമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതെങ്കിൽ നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ ചെല്ലും, ഡോക്ടറെ കാണും. ഈ രോഗത്തിന് ഒരു വിടുതൽ വേണം, ഒരു ജാഗ്രത ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കണം, സാധിക്കും. പ്രിയ ദൈവജനമേ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇതുപോലൊരു ജാഗ്രത, രോഗം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമുള്ള ഒരു ജാഗ്രതയാണോ അപ്രകാരം ഒരു ജാഗ്രത കൊണ്ടുവരുവാനായിട്ട് സാധിക്കണം. രോഗം വരുമ്പോഴുള്ള ജാഗ്രതയല്ല ഈ സമയത്ത് വരുന്നത്. പാപം നിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുവെങ്കിൽ ഒരാത്മീയ ജാഗ്രത ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മാവിൽ ചെറിയ ഒരു കളങ്കമെങ്കിലും കണ്ടെത്തുന്നുവെങ്കിൽ അതിനെ കഴുകിക്കളയുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ കണ്ണട ഉപയോഗിക്കുന്ന വ്യക്തികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ കണ്ണടയിൽ ചെറിയ ഒരു പാട് വന്നിട്ടുണ്ടെങ്കിൽ അതവർക്ക് കാഴ്ചയ്ക്ക് വലിയ തടസ്സമാണ്. എന്ത് ചെയ്യും അവരത്? അവരാ കണ്ണട എടുത്ത് അത് തുടച്ചു മാറ്റിയിട്ട് വെച്ച് വ്യക്തമായിട്ട് കാണുവാനുള്ള ശ്രമം നടത്തും.
അല്ലേ? ആ കണ്ണടയിൽ ഒരു പാട് വന്നപ്പോൾ അത് മാറ്റി വ്യക്തമായി കാണുവാൻ ജീവിതത്തെ അവൻ ക്രമീകരിച്ചുവെങ്കിൽ, എൻ്റെയും നിങ്ങളുടെയും ആത്മാവിൻ്റെ ഉള്ളിൽ ഒരു പാപം കിടക്കുന്നുവെങ്കിൽ, അത് വലിയ ഒരു കരടായി കടക്കുന്നുവെങ്കിൽ, ആ കരടിനെ എടുത്തു മാറ്റി ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിൻ്റെ പാപങ്ങളെ ദൈവത്തിനു മുമ്പാകെ ഏറ്റുപറയുമ്പോൾ നിശ്ചയമായും ദൈവം അനുഗ്രഹത്തെ ചൊരിഞ്ഞു തരുമെന്നതിന് യാതൊരുവിധ സംശയവുമില്ല. ഈ കഷ്ടാനുഭവത്തിൻ്റെ നാളുകളിൽ ഒരു ആത്മീയ ജാഗ്രത ജീവിതത്തിൽ കൊണ്ടുവന്ന് ഒരു വിശുദ്ധീകരണത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തപ്പെട്ട് പൂർണ്ണമായും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനായിട്ട് സാധിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാക്യമുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം. നിൻ്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാം. നിൻ്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ വെണ്മയുള്ളതാക്കി തീർക്കാം. നീ എത്ര വലിയ പാപം ചെയ്ത വ്യക്തിയായിക്കൊള്ളട്ടെ, ആ പാപങ്ങളെ ഏറ്റുപറയുവാൻ, ദൈവത്തിനു മുമ്പാകെ പൂർണ്ണമായിട്ടും ഏറ്റുപറയുവാൻ നീ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം നിനക്ക് അനുഗ്രഹത്തെ ചൊരിഞ്ഞു തരും. അതിന് യാതൊരുവിധ സംശയവുമില്ല. സങ്കീർത്തനം മുപ്പത്തിരണ്ട് അഞ്ച്, ഞാൻ എൻ്റെ പാപങ്ങളും ലംഘനങ്ങളും യഹോവയോട് അറിയിച്ചു, അവൻ എനിക്ക് മോചനം തന്നു. പാപങ്ങളും ലംഘനങ്ങളും യഹോവയോട് അറിയിക്കുമ്പോൾ അവൻ മോചനം തരുമെന്നുള്ള ബോധ്യത്തോടെ കഷ്ടാനുഭവത്തിൻ്റെ നാളിൽ യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് പീഡ സഹിച്ചതെന്ന ബോധ്യത്തോടെ, യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് കുർബാനയായി തീർന്നത് എന്ന ബോധ്യത്തോടെ, യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് ആ റോമൻ പടയാളികളുടെ കയ്യിൽ നിന്നും ചാട്ടവാറിനും കൈ കൈകൊണ്ടും അടിയേറ്റതെന്ന ബോധ്യം കടത്തിക്കൊണ്ടുവന്നാൽ ജീവിതത്തെ പൂർണ്ണമായും ക്രിസ്തുവിനെ ക്രിസ്തുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏതെങ്കിലും കളങ്കം കിടക്കുന്നുവെങ്കിൽ, ഏതെങ്കിലും പാപം കിടക്കുന്നുവെങ്കിൽ ഈ നാളുകളിൽ പൂർണ്ണമായും ക്രിസ്തുവിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയെ അത്ര നിർമ്മലതയോടെ സമീപിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ എൻ്റെ കർത്താവേ, ഇനിയൊരു കുർബാനയിൽ ഞാൻ പങ്കെടുക്കുന്നുവെങ്കിൽ, ഇനിയൊരു കുർബാനയിൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ അതീവ ജാഗ്രതയോടെ, അതീവ നിർമ്മല നിർമ്മലതയോടെ പങ്കെടുക്കുവാൻ എന്നെ ഒരുക്കണമേ എന്ന് നമുക്ക് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ലോകം മുഴുവനും വേണ്ടിയും പ്രയാസങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്ന, രോഗത്തിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്ന എല്ലാ ജനത്തിനും വേണ്ടി കണ്ണുനീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകം മുഴുവനും യേശു ക്രിസ്തുവിൻ്റെ സമാധാനം നിറയുവാൻ, ഇപ്പോൾ പിടിപെട്ടിരിക്കുന്ന ഈ രോഗാവസ്ഥയ്ക്ക് പൂർണ്ണ വിടുതലുണ്ടാകുവാൻ കണ്ണുനീരോടെ നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ പ്രാർത്ഥനയിൽ നമുക്കായിരിക്കാം. ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ ക്രമീകരിക്കാം. ആയതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
ലോകം മുഴുവനും കൊറോണ വൈറസിൻ്റെ ബാധയിലായിരിക്കുമ്പോൾ യവനോ വിഷൻ്റെ പ്രവർത്തകർ ഈ നാളുകളിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ, പ്രത്യേകിച്ച് ഈ ഹാശാഴ്ചയിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ മക്കളെയും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവരുടെ ഈ നടപടിക്ക് മുപ്പതും അറുപതും നൂറും മേനിയായി അനുഗ്രഹത്തെ ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഇതിനെല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.